നമസ്കാരം. Herba life ഇവരുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ഓണാഘോഷ പരിപാടിയിൽ ഒരു കൊച്ചു പരിപാടി അവതരിപ്പിക്കുവാൻ എന്നെ കൂടി ക്ഷണിച്ചതിൽ സ്നേഹത്തോടെ പരിപാടിയുടെ സംഘാടകർക്കും സ്പെഷ്യലായി നിഷിയേച്ചി ബാബാട്ടൻ അവർക്കും നന്ദി പറയുന്നു. എൻ്റെ പേര് ഷംനേഷ്. ഞാൻ മുഴത്തടം GUP school, Kannur താണ അധ്യാപകനായി സേവനമനുഷ്ഠിക്കുന്നു. ഒരു കൊച്ചു മിമിക്രിയാണ്. തെറ്റുണ്ടെങ്കിൽ ദയവായി ക്ഷമിക്കുക. 19 കിഡ്സ് ആണ്, വയസ്സായി. അപ്പോൾ പ്രായം ചെന്ന നടന്മാരുടെ ശബ്ദമാണ് ഇവിടെ അനുകരിക്കുന്നത്. നിങ്ങൾക്കൊക്കെ മനസ്സിലാകുമെന്ന് പ്രതീക്ഷയോടെ പരിപാടി ആരംഭിക്കുകയാണ്. എല്ലാവരും ഒരു വലിയ കയ്യടി തന്നെ. ചില സിനിമാ താരങ്ങളും രാഷ്ട്രീയ നേതാക്കളും നമ്മുടെ പരിപാടിയിൽ പങ്കെടുക്കുവാൻ എത്തിച്ചേർന്നിട്ടുണ്ട്. സ്വാഗതം ചെയ്യാം. വില്ലൻ വേഷങ്ങളിലൂടെ സിനിമാ രംഗത്തെത്തി കോമഡി വേഷങ്ങൾ വരെ കൈകാര്യം ചെയ്യുന്ന ശ്രീ ജനാർദ്ദനൻ സാർ.
ഓ, welcome പപ്പിക്കുട്ടി, welcome. Herba ലൈഫിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ഓണാഘോഷ പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എടോ, വിളിച്ചു മാറി ഭക്ഷണങ്ങൾ കഴിക്കാതെ ഭക്ഷണം കഴിക്കുന്നതിനൊക്കെ കൺട്രോൾ ചെയ്യൂ. വെറുതെ മരുന്നിന് പൈസ കളയാതെ ഈ ഒരു പരിപാടിയിൽ നിങ്ങളൊന്ന് പങ്കെടുത്തു നോക്കൂ. ഒന്ന് എക്സസൈസ് ഒക്കെ ചെയ്യൂ, എനർജി എന്തായാലും കിട്ടും. ഓ, എടാ എഴുതോ, വാ, നമുക്കും ചെയ്യാം ഈ ഒരു കോഴ്സ്. ഓ.
കോഴിക്കോടൻ സംഭാഷണ ശൈലിയിൽ സിനിമാ രംഗത്തെത്തി കോമഡിയുടെ രാജാവായി തീർന്ന ശ്രീ മാമുക്കോയ.
കൊച്ചല്ല സൈനവ നമ്മൾ മൂന്ന കാവിൻമൂല ബാങ്ക് ഓഡിറ്റോറിയത്തിൽ അവിടെ നല്ല ഓണസദ്യയുണ്ട്. നമ്മൾ ആരോഗ്യം എങ്ങനെ സംരക്ഷിക്കണമെന്ന് അവിടെയുള്ളവര് പറഞ്ഞു തരും. I love you, you love me.
Villain വേഷങ്ങളിലൂടെ cinema രംഗത്തെത്തി സംവിധായകനും കോമഡി ആർട്ടിസ്റ്റും ഒക്കെയായ നമ്മുടെ സ്വന്തം കൊച്ചിൻ ഹനീഫ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
അസറെ, അസറെ, നിങ്ങളറിഞ്ഞോ ഓണാഘോഷ പരിപാടി എത്ര പറ്റി? ഓണം ആഘോഷിക്കണ്ട എല്ലാവർക്കും. ഞാൻ പറഞ്ഞ കാവൻപുഴ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ അവിടെ അടിപൊളി പാട്ടും കഥകളും കവിതകളും ഒക്കെ ഉണ്ട്. നമുക്ക് കേൾക്കാം. കൂടാതെ നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കുകയും ചെയ്യാം. Okay, thank you.
മുൻ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും ഒക്കെ ആയിത്തീർന്ന നമ്മുടെയൊക്കെ ഈ ഇടക്കാലത്ത് വിട്ടുപോയ ശ്രീ VS Achuthanandan sir, അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ട്.
എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഐശ്വര്യത്തിന്റെയും നന്മയുടെയും സമ്പൽ സമൃദ്ധിയുടെയും പ്രതീകമാണ് ഓണം. ഈ ഓണത്തിന് ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ ആൾക്കാർക്കും നന്ദി പറയുന്നു. എൻ്റെ ആരോഗ്യം, ഞാൻ 100 വയസ്സ് വരെ ഞാൻ ജീവിച്ചു. അതിനൊക്കെ സീക്രട്ട് ഉണ്ട്. അതൊക്കെ നമുക്ക് വഴിയെ മനസ്സിലാകും. നല്ല ഭക്ഷണം കഴിക്കുക, വ്യായാമം ചെയ്യുക, ഇതൊക്കെയാണ് വേണ്ടത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
അതുപോലെ തന്നെ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും ഒക്കെയായ നമ്മുടെ സ്വന്തം ഉമ്മൻചാണ്ടി സാറാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. സ്വാഗതം ചെയ്യാം.
അതായത് ഓണം എന്ന് പറയുമ്പോൾ നാനാഭാഗത്തുള്ള ജനങ്ങളും ആഘോഷിക്കുന്ന ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം എന്നാണല്ലോ. അപ്പോ അങ്ങനെ ആണ് ഓണത്തിന്റെ ഒരു പ്രത്യേകത. ഓണം ആഘോഷിക്കുമ്പോൾ അതൊരു സ്പിരിറ്റ് എല്ലാവരിലും ഉണ്ടാകും. എല്ലാവരും ആരോഗ്യം സംരക്ഷിക്കുക. ഹാപ്പി ഓണം.
വെള്ളാപ്പള്ളി നടേശൻ അദ്ദേഹവും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. സ്വാഗതം ചെയ്യാം.
അതായത് വളരെ സന്തോഷമുണ്ട് ഇങ്ങനെ ഓണം പരിപാടി ആഘോഷിക്കുവാൻ ഇവിടെ എത്തിച്ചേർന്നത്. ഇവിടെ വന്നവരൊക്കെ മഞ്ഞ ഡ്രസ്സ് ഇട്ടിരുന്നെങ്കിൽ വളരെ നന്നായിരിക്കും. നന്ദി, നന്ദി, നമസ്കാരം.
നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട ഗായകൻ ശ്രീ MG Sreekumar ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. സ്വാഗതം ചെയ്യാം.
എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ ആരോഗ്യമൊക്കെ എല്ലാവരും ശ്രദ്ധിക്കണം. എനിക്ക് 68 വയസ്സായി. അപ്പൊ ഞാനൊക്കെ ഇങ്ങനെയൊക്കെ പോകുന്നത് എൻ്റെ ഭാര്യ ലേഖയുടെ കഴിവുണ്ട്. അവളൊക്കെ 4 മണിക്ക് എഴുന്നേറ്റ് എക്സസൈസും പൂജയും യോഗയും ഒക്കെയാണ് കേട്ടോ. എല്ലാവരും ചോദിക്കും, ഇയാൾ പോകുന്നിടത്തൊക്കെ എന്തിനാ ഭാര്യയെ കൊണ്ടുപോകുന്നതെന്ന്. എൻ്റെ ഭാര്യയില്ലാതെ അയൽപക്കത്തെ രാജന്റെ ഭാര്യ എനിക്ക് കൊണ്ടുപോകാൻ പറ്റുമോ?
നന്ദി, നന്ദി, നമസ്കാരം. വീണ്ടും കണ്ടുമുട്ടാം, കേട്ടുമുട്ടാം എന്ന ശുഭപ്രതീക്ഷയോടെ.